ഇന്ന് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഹെപ്പറ്റൈറ്റിസിനെ കുറിച്ചാണ്. സാധാരണയായിട്ടുള്ള ഒരു സംശയമാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് വന്ന ഒരാ ഒരു അമ്മയ്ക്ക് കുഞ്ഞിനെ മുലയൂട്ടാൻ പറ്റുമെന്ന്. അത് നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അഭിജിത്ത്. ഞാൻ കുറ്റിപ്പുറം Hayath Medicare Hospital ഇലെ കൺസൾട്ടന്റ് ഫിസിഷ്യൻ ആൻഡ് ഡയബറ്റോളജിസ്റ്റ് ആണ്. അപ്പൊ എന്താണ് ഹെപ്പറ്റൈറ്റിസ്? ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് കരളിന്റെ വീക്കത്തെയാണ് സാധാരണയായി ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് പല വിധത്തിലുണ്ട്. Hepatitis A, B, C, D, E അങ്ങനെ പല വിധത്തിലുണ്ട്. അതിൽ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും സാധാരണയായി രക്തത്തിലൂടെയും ബ്ലഡ് പ്രോഡക്ട്സിലൂടെയൊക്കെയാണ് പകരുന്നത്. അപ്പോൾ അതിനേക്കാൾ ഉപരി നമ്മളിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ മലപ്പുറത്ത് കൂടുതലായിട്ടും കഴിഞ്ഞ ഈ വർഷം കാണുന്നത് ഹെപ്പറ്റൈറ്റിസ് എ ആണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നത്. അത് എന്താണ് ഹെപ്പറ്റൈറ്റിസ് എ? ഹെപ്പറ്റൈറ്റിസ് എ എങ്ങനെയാണ് അത് നമ്മുടെ ശരീരത്തിലേക്ക് സ്പ്രെഡ് ആവുന്നത്, അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എന്റെ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇത് ഈ വൈറസ് കൊണ്ട് മലിനീകരിക്കപ്പെട്ട ഭക്ഷണങ്ങളും വെള്ളം കുടിക്കുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് എ എന്ന അസുഖം, ഹെപ്പറ്റൈറ്റിസ് എ എന്ന വൈറസ് നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലോട്ട് ഈ വൈറസ് വന്ന ശേഷം ഉടനെ നമുക്ക് അസുഖത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാവോ? ഇല്ല. നമ്മൾക്ക് രണ്ട് മുതൽ ആറാഴ്ച വരെ സമയമെടുത്തിട്ടായിരിക്കും ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടുവരിക. അപ്പോൾ എന്തൊക്കെയാണ് ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ? എന്തൊക്കെ ലക്ഷണങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ ഡോക്ടറെ സമീപിക്കേണ്ടത്? അത്തരം ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് പനി, രണ്ട് വിശപ്പില്ലായ്മ, ഓക്കാനം വരിക അല്ലെ മനം പുരട്ടൽ, ഛർദി, ക്ഷീണം, കുറച്ചുകൂടി കഴിയുമ്പോൾ കണ്ണിന് മഞ്ഞ കളർ, അതുപോലെ നമ്മുടെ മൂത്രത്തിന് മഞ്ഞ കളർ, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായും അടുത്തുള്ള ഒരു ഫിസിഷ്യനെ, ഡോക്ടറെ തന്നെ സമീപിക്കേണ്ടതാണ്. അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ അദ്ദേഹം ചില ബ്ലഡ് ടെസ്റ്റുകൾ സാധാരണ നമ്മൾക്ക് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ചെയ്യും. ബ്ലഡ് ടെസ്റ്റുകൾ പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് കൂടാതെ നമ്മൾ നമ്മൾ കരളിന്റെ പ്രവർത്തനം നോക്കുന്ന ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്, അത് കൂടാതെ തന്നെ നമ്മൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിൽ നമ്മൾ ബിലിറൂബിന്റെ അളവ് നോക്കും. മറ്റൊരു test P T I N R എന്ന് പറയുന്ന ടെസ്റ്റാണ്. ഈ അസുഖത്തിന് സ്പെസിഫിക് ആയിട്ടുള്ള ആന്റിബോഡി ടെസ്റ്റാണ് I G M H A V antibody test. ഈ ഹെപ്പറ്റൈറ്റിസ് എ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട പ്രിവെന്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം നമ്മൾ എപ്പോഴും നമ്മുടെ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുവാൻ ശ്രദ്ധിക്കുക. അതായത് അതുപോലെ തന്നെ തുറന്നു വെച്ച ഭക്ഷണ സാധനങ്ങൾ, നമ്മൾ പുറത്തു പോകുമ്പോഴൊക്കെ കാണുന്ന തുറന്നു വെച്ച ഭക്ഷണ സാധനങ്ങൾ അത് കഴിവതും ഒഴിവാക്കുക. അത്തരത്തിലൂടെയൊക്കെ ഈ വൈറസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് കൂടാതെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇരുപത് സെക്കൻഡെങ്കിലും നമ്മുടെ കൈ നല്ല വൃത്തിയിൽ കഴുകുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയാലും ഇതുപോലെ ഇരുപത് സെക്കൻഡെങ്കിലും നമ്മൾ സോപ്പിട്ട് കൈകൾ വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് വാങ്ങുന്ന പഴങ്ങളും പച്ചക്കറികളൊക്കെ നന്നായി കഴുകി തന്നെ ഉപയോഗിക്കുക. ഇതുപോലെ തന്നെ സാധാരണയായിട്ടുള്ള ഒരു സംശയമാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് വന്ന ഒരാ ഒരു അമ്മയ്ക്ക് കുഞ്ഞിനെ മുലയൂട്ടാൻ പറ്റുമെന്ന്. അത് പാല് കൊടുക്കുന്നതിലൊന്നും യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഈ പാല് കൊടുക്കുന്ന അമ്മ കൈകളും ശരീരഭാഗങ്ങളും എല്ലാം നല്ല വൃത്തിയിൽ ശുചിയായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള മറ്റൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, എന്ത് ഭക്ഷണം ഒരു ഹെപ്പറ്റൈറ്റിസ് എ വന്ന ഒരു ആൾക്ക് കഴിക്കാമെന്നുള്ളതാണ്. എല്ലാ ഭക്ഷണവും കഴിക്കാം, പക്ഷേ കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. അത്തരം ഭക്ഷണം കഴിക്കുന്നത് ഓക്കാനം വരാനും മനം പുരട്ടൽ, ഛർദി അത്തരത്തിനൊക്കെ കാരണമാകും. അതല്ലാതെ ചിലർ ഉപ്പ് കുറയ്ക്കാനൊക്കെ പറയും. ഒരിക്കലും ഉപ്പൊന്നും കുറയ്ക്കരുത്, അതൊക്കെ ശരീരത്തിന് അത്യാവശ്യം. അതുകൊണ്ട് ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കുന്നതിലൊന്നും യാതൊരു തടസ്സവുമില്ല. ഇങ്ങനെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖത്തെ നല്ല രീതിയിൽ തന്നെ തടയാൻ കഴിയും. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി.